കാണാൻ ഒരു രസമുണ്ട്. കൊറേ നാളായി വെള്ളം വീണത് കണ്ടിട്ട്. അന്ന് നമ്മൾ വന്നിട്ട് ഒന്നും വിടാണ്ട് തിരിച്ചു പോയി. ഇന്നിപ്പോ ദേ പാലം അടിപൊളിയായിട്ട് തന്നെ നിക്കുന്നുണ്ട്. ഒരു
പാലം നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇത്ര അധികം വെള്ളം കയറിയിട്ട് പാലത്തിനൊന്നും പറ്റിയിട്ടില്ല.
ഏ ആ അന്ന് ഇത് കൂടെ മറ്റേ നിങ്ങള് ആ ഷോട്ടില് കണ്ടു കഴിഞ്ഞാ വെള്ളം അടിച്ചു കയറായിരുന്നു. നമ്മള് വെള്ളം വീണന്ന് എടുക്കാൻ പറ്റിയില്ല. ഒന്നാമത് എനിക്ക് തീരെ സുഖം ഉണ്ടായിരുന്നില്ല, ചെസ്റ്റ് ഇൻഫെക്ഷൻ ഒക്കെ ആയിട്ട് ഇരിക്കായിരുന്നു. ഇപ്പൊ കുറച്ചൊന്ന് ബെറ്റർ ആയിട്ട് ഇപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞിട്ടൊന്ന് പുറത്തിറങ്ങിയതാണ്. എന്നിട്ടാ എന്നിട്ടാ ഇപ്പൊ നമ്മള് ജസ്റ്റ് ഇത് അന്ന് നമ്മളിത് കേറി കാണിച്ചായിരുന്നു. ഇതിപ്പോ വെള്ളമൊക്കെ വന്നിട്ട് ഇവിടെ എല്ലാം ഇടിഞ്ഞു കിടക്ക. ഇവിടെ ഓണാകുമ്പോഴേക്കും കുറച്ച് അവര് നീറ്റാക്കും, വൃത്തിയാക്കിയിട്ട് ആൾക്കാർക്ക് വരാനും ഇരിക്കാനും ഉള്ള സൗകര്യങ്ങളൊക്കെ ഇവർ ഒരുക്കും. സാധാരണ ലൈറ്റുകളൊക്കെ ഇട്ടിട്ട് എന്തെങ്കിലും ചെറിയ പ്രോഗ്രാംസ് ഒക്കെ മേലേക്ക് അവർ കണ്ടക്ട് ചെയ്യാറുണ്ട്. ഈ പ്രാവശ്യത്തെ ഓണത്തിന് അത് എന്തായാലും രണ്ട് മാസം, ആ രണ്ട് മാസം കൂടിയേ ഉള്ളൂ. രണ്ട് മാസത്തിനുള്ളിൽ ഇത് അവരെന്തായാലും പിക്കപ്പ് ചെയ്യും. എന്തേ എന്തെങ്കിലും പറയാനുണ്ടോ?
നമ്മളിപ്പോ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്കാണ് പോണത്. അപ്പൊ ശരിക്കും അതിന്റെ ചാട്ടത്തിന്റെ സൗണ്ട് ഒക്കെ കേൾക്കാം.
ചിപ്പൂസ് ആദ്യമായിട്ടാ peechi ഡാമില് വെള്ളം വിട്ടിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. ചിപ്പൂസ് ഇത് ആദ്യമായിട്ടാ.
മീൻ ഇതുവരെ സാധാരണ മീനൊക്കെ ചാടിപ്പോന്നുണ്ട് പറഞ്ഞിട്ടുള്ളത് ഇതുവരെ കണ്ടിട്ടില്ല.
കഴിഞ്ഞ പ്രാവശ്യം നമ്മള് പീച്ചിലേക്ക് തുറക്കണ ദിവസം വരാൻ നിന്നപ്പോ ചിപ്പൂസ് സഞ്ചിയൊക്കെ എടുത്തിട്ട് വരാൻ നിൽക്കായിരുന്നു. കാരണം മീനുകളൊക്കെ ഞങ്ങൾ ചാടും, അപ്പൊ ആൾക്കാർ പിടിക്കുന്നൊക്കെ പറയും. ഇപ്പൊ ചിപ്പൂസ് അതിനൊക്കെ പ്രിപ്പയർ ആയി. രണ്ട് സഞ്ചി നമുക്ക് എടുത്തിട്ട് പോവാ രാത്രി പറയാ, നാളെ കാലത്ത് തുറക്കണത് കാണാൻ പോകുമ്പോ രണ്ട് സഞ്ചി നിറച്ച് മീൻ കിട്ടുമെന്നാണ് വിചാരം.
ഈ പ്രാവശ്യം
നമ്മൾ വെറുതെ ഒരു തമാശക്ക് പറഞ്ഞതാണ്, പക്ഷെ ചിപ്പൂസ് അത് വിശ്വസിച്ചു.
അപ്പൊ ശരിക്കും കിട്ടില്ലല്ലേ?
ഇപ്പൊ നമ്മൾ അടുത്തെത്തി കാണാൻ പോവാ.
കഴിഞ്ഞ പ്രാവശ്യം ഷട്ടർ ഫുള്ള് തുറന്നായിരുന്നു വെള്ളം പൊങ്ങിയ സമയത്തെ. അതായത് എഴുപത്തിരണ്ട് ഇഞ്ചോളം തുറന്നായിരുന്നു. ഇപ്പൊ അവര് ഏകദേശം ആ ഒരു അഞ്ച് പത്ത് സെന്റിമീറ്റർ ഒക്കെ തുറന്നിണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. അതിന് മാത്രമുള്ള ചാട്ടം കാണുന്നില്ല.
അയ്യോ, നല്ല
അങ്ങോട്ട് കുറച്ചടുത്തേക്ക് പോയിക്കാം, അപ്പൊ വെള്ളത്തിന്റെ ഒരു നല്ലൊരു ഫീല് കിട്ടും.
നല്ല വൈ
ചിപ്പൂസ് ആദ്യമായിട്ട് കാണുന്ന കാരണം ചിപ്പൂസിനെ കാണിക്കാൻ വേണ്ടിട്ട് വന്നേ. നമ്മളിത് ഒരുപാട് കണ്ടിട്ടിതാ, സ്കൂളിൽ പഠിക്കുമ്പോ തൊട്ട് എപ്പോഴും ഇവിടെ വരണതാ. നമുക്കവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ട്. സാധാരണ ഇപ്പൊ വെള്ളം നന്നായി വിടാണെങ്കിൽ ആ സ്റ്റെപ്പിൽ കയറാണെങ്കിൽ നമുക്ക് ആൾക്ക് തൂവലൊക്കെ ഇങ്ങനെ അടിക്കും വെള്ളത്തിന്റെ.
നല്ല കാറ്റുണ്ട് കേട്ടാ ഇവിടെ അടുത്ത് നിക്കുമ്പോ. ശരിക്കും ഇവിടുന്ന് ആ വീണ ഭാഗത്ത് സ്വിമ്മിംഗ് പൂള് പോലെ ഇങ്ങനെ സ്വിമ്മിംഗ് പൂള്. വെള്ളം പാലൊഴുകി പോണ പോലെ, പാലൊഴുകി പോണ പോലെ. അവിടുന്ന് നാല് ഷട്ടറില് പാലൊഴുകി വീണ പോലെ ഉണ്ട്.
നമുക്കവിടെ പാർക്കൊക്കെ ഉണ്ട്. ഇപ്പൊ പാർക്ക് ആ അവിടെ നല്ല പൂക്കളും ഇതൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പൊ എല്ലാം ഇതായിട്ട് കിടക്കുക. എന്തായാലും ഒരു മാസം കഴിയുമ്പോഴേക്കും അവരെല്ലാം വൃത്തിയാക്കി കൊണ്ടുവരും. ഇപ്പൊ ആൾക്കാർക്ക് വരാൻ പറ്റുന്നോണ പറ്റാവുന്നോണൊക്കെ ആക്കും. നമുക്ക് മേലെ കയറാം. ആ എന്നാ പിടിച്ചോ.
വെള്ളത്തിന്റെ സൈഡിൽ നിന്നിട്ടൊക്കെ ഫോട്ടോസ് ഒക്കെ എടുക്കുന്നു. നമ്മൾ അതിന്റെ അടുത്തേക്കാണ് പോണത്. ഗേറ്റ് തോന്നുന്നു.
വെള്ളം
ആ താഴെ കൂടെ വന്നു. ഇനി ഇതുകൂടെ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മേലേക്ക് പോവാം, മേലേക്ക് പോവാം. ഇപ്പൊ നമ്മൾ ഇവിടുത്തെ വ്യൂ എടുക്കാനാണ് വന്നത്. വെള്ളം വീഴുന്നു.
ഇവിടെ നന്നായിട്ട് തുറന്നു വിടുമ്പോ ഇവിടേക്ക് വെള്ളം നല്ല കട്ടിയിലായിരിക്കും. ഇവിടെ ഇവിടെ നല്ല നല്ല ഫോഴ്സ് ഉണ്ടാവും, കാറ്റുണ്ടാവും.
അടിഭാഗം നോക്കിയാ നല്ല സ്വിമ്മിംഗ് പൂള്.
മറ്റേ നോക്കിയേ, ആ ഊച്ച് നോക്കി ആ ഷട്ടർ മുഴുവൻ തുറന്നിരിക്കായിരുന്നു.
ആ,
ആ മുഴുവൻ തുറന്ന സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
ആ കല്ലിന്റെ വ്യൂ നോക്കി.
ഉം. ഇതിന് മേലേക്കൊക്കെ നമുക്ക് കേറാം. നമുക്ക് അപ്പുറത്തോടെ ശരിക്കും മെയിൻ എൻട്രൻസ് ഉണ്ട്. അവിടെ പാസ് എടുത്തിട്ട് നമുക്ക് ഉള്ളിൽ കയറി മേലത്തെ ഡാം വ്യൂ ഒക്കെ കാണാം. അപ്പൊ ഡാം അധികം നമുക്ക് കാണാനുള്ള വ്യൂ ഒന്നും ഇല്ല ഇപ്പൊ. വെള്ളം സാധാരണ പോലെ നോർമലായിട്ട് കിടക്കുന്ന ഒരു ഇതാ. അപ്പൊ നമ്മൾ തിരിച്ചു പോവാ, വേറെ ഒന്നുമില്ല ഇവിടെ കാണാൻ. ഏ
ഇവിടെ വെള്ളം
കൊള്ളാലോ. അവിടെ പുല്ലും ഏ
അതില് ലൈറ്റ്, എൽ ഇ ഡി ലൈറ്റിന്റെ ഇതൊക്കെ
ആ ഇത് ലൈറ്റൊക്കെ ഇട്ട് ചെലപ്പോ ഓണാകുമ്പോഴേക്കെല്ലാം സെറ്റ് ആക്കും.
അതവർക്ക് സൗണ്ട്
ഉണ്ട്.
സൗണ്ട്
പല കളറായിട്ടേ.
അത് വെള്ളം വരുന്നതാ, വെള്ളം.
ആ,
അത് ലൈറ്റ് സ്പോട്ട് ലൈറ്റ് പോലെ ഈ കുറ്റി വെള്ളം വരുന്നത്.
കുത്തു കുത്ത്.
ആ അതാ ഞാൻ പറഞ്ഞ.
ആ.